ഹായ്, നമസ്കാരം. BookTube-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തോ ഒരുവിധം ചിന്തിച്ച് എല്ലാവരും വെക്കേഷൻ മോഡിലൊക്കെ ആയിരിക്കും. എങ്കിലും അവർ ചിന്തിച്ച് എന്നായിരിക്കും സ്കൂൾ തുറക്കുക എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് സ്കൂൾ തുറക്കുന്നത് എന്ന്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ. അപ്പോൾ ജൂൺ 2-നാണ് സ്കൂൾ തുറക്കുന്നത്. ജൂൺ 2-ന് സ്കൂൾ തുറക്കും. അന്ന് തന്നെയാണ് പഠനോത്സവം നടക്കുന്നത്. ആലപ്പുഴയിൽ വെച്ച് പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കും. തുടർന്ന് അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ മെയ് 10-നകം തന്നെ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും കുട്ടികളുടെ കയ്യിലെത്തിക്കും. പുതുക്കിയ 2 മുതലുള്ള ക്ലാസ്സുകളിലേക്ക്, ഈ വർഷം പുതുക്കിയ ക്ലാസ്സുകളുണ്ടല്ലോ, 2, 4, 6 ക്ലാസ്സുകളിലെ കുട്ടികൾക്കുള്ള പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ മെയ് 10-നകം അവർക്ക് ലഭിക്കും. അതിനുശേഷം അതുപോലെ തന്നെ അരിയും അതിനു മുമ്പ് തന്നെ അവർക്ക് ലഭ്യമാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ത് തന്നെയായാലും ജൂൺ 2-ന് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ആ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.